Hello, hi. അങ്ങനെ വളരെ സന്തോഷം ഇല്ലെങ്കിലും ഒരോണം കൂടി വരികയാണ്. കാരണം മലയാളികൾക്ക് മറക്കാനാവാത്ത ഓണം നമ്മളെല്ലാം ദുഃഖത്തിലാക്കി. വയനാട് ഒരു പരിധിവരെ ഒന്ന് മറന്നു വന്നപ്പോൾ ഇന്നലെ ആ പയ്യനും മരിച്ചു. എല്ലാവർക്കും വളരെ ദുഃഖ ഒരോണമായിരിക്കും ഇത്. എന്നുകൊണ്ട് നമ്മൾ ഓണം ആഘോഷിക്കാതിരിക്കുക. എല്ലാ വീട്ടിലും ഓണം, അത്തപ്പൂവ്, പിന്നെ പായസം, ഓണസദ്യ എല്ലാം നിറഞ്ഞ ഒരു ഓണം തന്നെയായിരിക്കും എല്ലാവരും കൊണ്ടാടുന്നത്. സങ്കടങ്ങൾ വേറെ വഴി കിടന്നെങ്കിലും ഓണം എല്ലാ മതസ്ഥരും ഒന്നിച്ചു കൂടി കൊണ്ടാടുന്ന ഒരു ആഘോഷമാണ് ഓണം. ആ ഓണത്തിന് ഇങ്ങനെ വന്നതിൽ ദുഃഖമുണ്ട്. ഇപ്പോൾ ഈ വർഷത്തെ ഓണത്തിന് ഞാൻ ഹാപ്പി ഓണം പറയുക എന്ന് പറഞ്ഞത് തന്നെ ബുദ്ധിമുട്ടാണ്. എങ്കിലും എല്ലാവർക്കും എൻ്റെയും എവർഗ്രീൻ നഴ്സറിയുടെയും ഹാപ്പി ഓണം. ഹായ്.